രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ശേഷിപ്പിൽ നിന്നുള്ള ജർമ്മനിയുടെ വളർച്ച ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ പ്രചോദിപ്പിക്കുന്നതായിരുന്നു. തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും നവീകരണത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ശക്തിയായി Germany മാറി. പതിറ്റാണ്ടുകളായി ജർമ്മനിയെ യുദ്ധാനന്തര പ്രതിരോധത്തിന്റെ പ്രതിരൂപമായാണ് വിശേഷിപ്പിച്ചു പോന്നത്. തകർന്ന രാഷ്ട്രത്തിൽ നിന്ന് യൂറോപ്പിന്റെ സാമ്പത്തിക ശക്തിയായി എങ്ങനെ ഉയരാം എന്നതിന്റെ ഉജ്ജ്വല ഉദാഹരണം. എന്നാൽ ഈ വിജയങ്ങളൊന്നും തന്നെ ആകസ്മികമായിരുന്നില്ല. ജർമ്മനിയുടെ അഭിവൃദ്ധി മൂന്ന് പ്രധാന വസ്തുതകളിൽ നിന്ന് കേന്ദ്രീകൃതമാണ്. താങ്ങാനാവുന്ന റഷ്യൻ ഊർജത്തിന്റെ ലഭ്യത, അമേരിക്കയുമായും മറ്റ് പാശ്ചാത്യ സഖ്യകക്ഷികളുമായുമുള്ള സ്വതന്ത്ര വ്യാപാരം, കുറഞ്ഞ സൈനിക ചെലവ് എന്നിവയാണ് ജർമ്മനിയുടെ വിജയത്തിൽ ആധാരം. സമാനതകളില്ലാത്ത ഒരു വ്യവസായിക സമ്പദ് വ്യവസ്ഥയായി കെട്ടിപ്പടുക്കാനും ക്ഷേമരാഷ്ട്രമായി നിലനിർത്താനും ആഗോള വിപണികളിൽ ആധിപത്യം സ്ഥാപിക്കാനും ഈ ഘടകങ്ങൾ ജർമ്മനിയെ സഹായിച്ചു. എന്നാൽ ഉക്രൈനുമായി കൂട്ടുകൂടാനും റഷ്യയുമായുള്ള ബന്ധം വിച്ഛേദിക്കാനുമുള്ള ജർമ്മനിയുടെ തീരുമാനം ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയെ തന്നെ തകർക്കാൻ പോകുന്നതാണെന്ന് ആ രാജ്യം വിസ്മരിക്കാൻ പാടില്ലായിരുന്നു. റഷ്യക്കെതിരെ തന്ത്രം മെനയുന്ന അമേരിക്കയുടെയും നാറ്റോയുടെയും പക്ഷം പിടിക്കുന്നതോടെ Germany അറിയാതെ തന്നെ അതിന്റെ സാമ്പത്തിക പരാജയത്തിലേക്കുള്ള പാതയാണ് വെട്ടിയിരിക്കുന്നത്. അതിന്റെ സൂചനകൾ ഇതിനകം രാജ്യത്ത് കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ ഇതിലും മോശമായതാണ് ഇനി വരാനിരിക്കുന്നത് എന്നതാണ് സത്യം. ജർമ്മനിയുടെ സാമ്പത്തിക വൈദഗ്ധ്യം കെമിക്കൽസ്, ഓട്ടോമോട്ടീവ്, ഹെവി നിർമ്മാണം തുടങ്ങിയ വ്യവസായങ്ങളിൽ വേരൂന്നിയതാണ്. എന്നാൽ ഈ വിജയത്തിന്റെ എല്ലാം നട്ടെല്ല് റഷ്യൻ പ്രകൃതിവാതകമായിരുന്നു. ഇത് ജർമ്മനിയുടെ വ്യവസായിക എഞ്ചിന് പതിറ്റാണ്ടുകളായി ഇന്ധനം നൽകി. നോർഡ് സ്ട്രീം, ബെർലിൻ തുടങ്ങിയ തന്ത്രപ്രധാന പൈപ്പ് ലൈനുകൾ റഷ്യയുമായി അടുത്ത ഊർജ്ജ പങ്കാളിത്തം വളർത്തിയെടുത്തു. റഷ്യ വലിയ അളവിൽ വാതകം ഇറക്കുമതി ചെയ്തു. ഈ ബന്ധമാകട്ടെ ജർമ്മനിയുടെ ഫാക്ടറികളെ അഭിവൃദ്ധിയിലേക്ക് നയിച്ചു. എന്നാൽ ഇതിപ്പോൾ പഴങ്കഥയാണ്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് മറുപടിയായി Germany റഷ്യയുമായുള്ള ഊർജ്ജബന്ധം അതിവേഗം വിച്ഛേദിച്ചു. എന്നാൽ ഇതിന്റെ അനന്തരഫലങ്ങൾ കഠിനമായിരുന്നു. ഊർജ്ജ ചെലവ് കുതിച്ചുയർന്നു. ജർമ്മൻ വ്യവസായത്തെ ദുർബലപ്പെടുത്തുന്ന നിർമ്മാണ പ്രതിസന്ധിയും രാജ്യത്തിന് നേരിടേണ്ടി വന്നു. ഊർജ്ജ ചെലവ് ഉയർന്നതോടെ ജർമ്മനിയെ വ്യവസായിക മഹത്വത്തിലേക്ക് നയിച്ച മൂലക്കല്ലായ മേഖലകൾക്ക് അവരുടെ ആഗോള മത്സരാധിഷ്ഠിത രംഗത്ത് കാലിടറി. ജർമ്മനിയുടെ സാമ്പത്തിക ശക്തിയുടെ അടിത്തറ തന്നെ ഇപ്പോൾ ഭീഷണിയിലാണ്. ജർമ്മനിയുടെ വിജയത്തിന്റെ രണ്ടാമത്തെ ഘടകമെന്നത് സ്വതന്ത്ര വ്യാപാരത്തിലും ആഗോള വിപണിയിലുമുള്ള ആശ്രയമായിരുന്നു. കയറ്റുമതിയിൽ ഒരു നേതാവെന്ന നിലയിൽ കുറഞ്ഞ വ്യാപാര തടസ്സങ്ങളുടെയും തുറന്ന വിപണികളുടെയും ലോകത്ത് Germany അഭിവൃദ്ധി പ്രാപിച്ചു. ചൈന, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഉയർന്ന നിലവാരമുള്ള സാധനങ്ങൾ, കാറുകൾ, യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ എന്നിവ വിൽക്കുന്നതിനെ ആശ്രയിച്ചായിരുന്നു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച. എന്നാൽ മാറിയ ലോകക്രമത്തിൽ അതെല്ലാം പിഴച്ചു. ആഗോള വ്യാപാരത്തിലെ സംരക്ഷണവാദത്തിന്റെ ഉയർച്ച, അമേരിക്ക ചൈന സംഘർഷം, വർദ്ധിച്ചുവരുന്ന വ്യാപാര പിരിമുറുക്കം എന്നിവ ജർമ്മനിയെ ആശ്രയിക്കുന്ന ആഗോളക്രമത്തെ തടസ്സപ്പെടുത്തി. ചൈനയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ജർമ്മനിയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയെ രാജ്യം സാമ്പത്തികമായി ആശ്രയിക്കുന്നതും ഒരു ബാധ്യതയായി മാറി. Germany ഇപ്പോൾ അതിന്റെ വ്യാപാര താൽപര്യങ്ങൾക്കും രാഷ്ട്രീയ സഖ്യങ്ങൾക്കും ഇടയിൽ കുടുങ്ങിയ ഒരു അപകടകരമായ അവസ്ഥയിലാണ്.
അമേരിക്കയുമായുള്ള ജർമ്മനിയുടെ വ്യാപാര ബന്ധം തീർച്ചയായും വലിയ വെല്ലുവിളികൾ നേരിടുന്നവയാണ്. വർദ്ധിച്ചുവരുന്ന വ്യാപാര തടസ്സങ്ങളും അമേരിക്കൻ നീരസവും ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്.